ബിഎംഎസ് അഞ്ചൽ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അഞ്ചലിൽ പദയാത്ര സംഘടിപ്പിച്ചു. ജാഥ ക്യാപ്റ്റൻ കുരിപ്പുഴ ഷിബുവിന് ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കേസരി അനിൽ പതാക കൈമാറിക്കൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
നമുക്കറിയാം, കശുവണ്ടി വ്യവസായം എന്താണെന്ന്. കേരള കൊല്ലത്തിന്റെ കശുവണ്ടി വ്യവസായം ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. കശുവണ്ടി വ്യവസായം, കൊല്ലത്തിന്റെ വ്യവസായം എന്ന് പറയുന്നത് കശുവണ്ടി വ്യവസായമായിരുന്നു. ആ കശുവണ്ടി വ്യവസായത്തിന്റെ യാഥാർത്ഥ്യം, നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലുള്ള നമ്മുടെ ഒരു സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് കൊച്ചു കൊച്ചു കശുവണ്ടി ഫാക്ടറികളാണ്. ഒരു ഗ്രാമത്തിന്റെ സാമ്പത്തികത്തെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് നമ്മുടെ ഗ്രാമങ്ങൾ ഓരോന്നും പട്ടിണിയിലാണ്. ഒറ്റ കശുവണ്ടി ഫാക്ടറികൾ പ്രവർത്തിക്കുന്നില്ല. എന്തുകൊണ്ട് കശുവണ്ടി ഫാക്ടറികൾ പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി? അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയുണ്ടായി? ആ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നമ്മൾ പരിശോധിക്കപ്പെടണ്ടേ? ഇവിടെയൊക്കെയാണ് നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാകേണ്ടത്. തിരിച്ചറിവുകള് രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തില് നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഈ കേരളത്തില് മാറ്റങ്ങൾ അനിവാര്യമാണ്. കേരളത്തിൽ നടക്കുന്ന ഒരു വികസനം എന്ന് പറയുന്നത് ഇന്ന് നാഷണൽ ഹൈവേയുടെ വികസനമാണ്, നമ്മുടെ റോഡുകളുടെ വികസനമാണ്. ആ വികസനത്തിന്റെ പുറകിലുള്ള പങ്ക് എന്താണെന്ന് നമുക്കറിയാം. കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി നടക്കുന്ന ആ വികസനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ബൈപ്പാസുകളുടെ കാര്യത്തിലാണെങ്കിലും അഞ്ചൽ ബൈപ്പാസുകളാണെങ്കിലും.
പദയാത്ര കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് അഞ്ചൽ ചന്തമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന യോഗത്തിൽ എൻടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാറങ്കോട് ബിജു, ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഏരൂർ സുനിൽ, മേഖലാ സെക്രട്ടറി അഞ്ചൽ സന്തോഷ്, മേഖലാ പ്രസിഡന്റ് സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഇന്നേ ദിവസം തുടക്കം കുറിക്കുകയാണ്. പിണറായി ഗവൺമെന്റ് അധികാരത്തിലേറിയിട്ട് 9 വർഷം പിന്നിടുമ്പോ കേരളത്തിന്റെ സമസ്ത മേഖലകളും ദുരിതപൂർണമായ കാലഘട്ടത്തിലൂടെയാണ്, ഒരു ഇരുണ്ട കാലഘട്ടത്തിലൂടെയാണ് കേരളത്തിലെ ജനസമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കെഎസ്ആർടിസിയിലായിക്കോട്ടെ, അധ്യാപക മേഖലയിലായിക്കോട്ടെ, അങ്ങനെ എല്ലാ മേഖലകളിലും ദുരിതപൂർണമാണ്. ഇന്ന് ക്ഷേമ പെൻഷനുകൾ അടിക്കടി മുടങ്ങുന്ന സ്ഥിതിവിശേഷമാണ്.
മേഖലാ പഞ്ചായത്ത് നേതാക്കളായ വീണ ബിജു, രഘു, ശശി പടിഞ്ഞാറ്റിൻകര, സിബി, ഷിജു, അനിൽ പുഞ്ചക്കോണം, സലീം, വേണു തുടങ്ങിയവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.